ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുത്ത അതേ ടാസ്കിൽ തന്നെ മണിയെടുക്കാനുള്ള അവസരം തിരികെ കൊടുക്കുന്നു. അത് നെവിനല്ലാതെ ഒരാൾക്കും കൊടുക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഷോയിലെ ഏറ്റവും വലിയ എന്റർടൈനർ അത് നെവിനാണെന്ന് ബിഗ്ഗ് ബോസ്സ് ഷോ നടത്തുന്നവർക്ക് അറിയാം. നെവിൻ ഇല്ലെങ്കിൽ ഈ സീസൺ ഒരു വേസ്റ്റ് ഷോ ആയിരിക്കും. ഷോ കഴിഞ്ഞാൽ കത്തിക്കയറാൻ പോകുന്നത് നെവിനായിരിക്കും. കുറച്ചുകൂടി നല്ല മത്സരാർത്ഥികൾ ഈ സീസണിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ഈ സീസണെ എവിടെ കൊണ്ടുപോയേനെ? ബിഗ്ഗ് ബോസ്സ് കാല് പിടിച്ച് നെവിനെ കൊണ്ടുവന്നത് കൊണ്ട് പറഞ്ഞു വിടില്ല എന്നാണ് നെവിന്റെ വിചാരമെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ആ ഒറ്റ സെന്റൻസിലുണ്ട് ബിഗ് ബോസിന് നെവിൻ ആരാണ്. പലപ്പോഴും നെവിന് മറ്റുള്ളവരോട് സ്നേഹമില്ലെന്ന് വെളിയിൽ ക്യാമ്പയിൻ നടക്കാറുണ്ട്. സ്വന്തം അച്ഛൻ വീട്ടിൽ നിന്ന് ചെറുപ്പത്തിലെ ചെറുപ്രായത്തിലെ പുറത്താക്കിയ ഒരാള് അയാളുടെ സ്വന്തം കഴിവുകൊണ്ടാണ് പഠിക്കുക പോലും ചെയ്തത്. അങ്ങനെ ഒരാൾ എങ്ങനെ സ്നേഹിക്കുന്ന പറയുന്നത്? എന്നിട്ടും അയാൾ ഈ സീസണിൽ മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്തത് പോസിറ്റിവിറ്റി മാത്രമാണ്. ആ പോസിറ്റിവിറ്റി കൊണ്ട് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോമിനേറ്റ് ചെയ്തിട്ടും അയാളെ വെളിയിൽ പിന്തുണയ്ക്കാൻ ആളുണ്ടായിരുന്നത്. അയാൾക്കെതിരെയാണ് ഹൗസിനുള്ളിലും വെളിയിലും ചീപ്പ് ക്യാമ്പയിനും നടന്നത്. എന്നിട്ടും അയാൾ എല്ലാത്തിനെയും അതിജീവിക്കുന്നുണ്ട്. അയാൾക്ക് ആ ഹൗസിൽ നിന്നും പുറത്തു പോകുന്നതൊന്നും ഒരു പേടിയില്ലെന്ന് പലതവണ തെളിയിച്ചിട്ടുണ്ട്. ആദ്യം വാക്കൗട്ട് ചെയ്തത് ബിഗ്ഗ് ബോസ്സ് കാല് പിടിച്ചാണ് അയാളെ കൊണ്ടുവരുന്നത്. അത് സാബുമോന്റെ വാക്കുകളിൽ വ്യക്തമാണ്. അതുകൂടാതെ കാർ ടാസ്ക് മണിയെടുക്കാൻ അയാൾ പോകുന്നതൊക്കെ എത്ര രസകരമായിട്ടാണ്. അവസാനം 3 സെക്കൻഡിനുള്ളിൽ അയാൾ കയറുന്നത്. അയാൾക്ക് ലേശം പേടിയില്ല. അയാൾ ഒന്നിനെ പേടിക്കുന്നില്ല. അയാളുടെ വികാരങ്ങളെല്ലാം അയാൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ വരെ പണിഷ്മെന്റ് കൊടുക്കുന്ന രീതിയിലാണ്. അല്ലാതെ അയാൾ അവിടെ നല്ല പുള്ള ചെമയുന്നില്ല. അയാൾ ഈ ഭക്ഷണം ആക്ച്വലി മോഷ്ടിക്കുന്നതെന്ന് പറയുന്നത് പോലും അയാൾ പലപ്പോഴും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അയാളൊന്നും കള്ളം പറയില്ല. അയാൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയും. നെവിൻ കഴിക്കാൻ എടുത്തിരുന്ന ഭക്ഷണം ജിഷിന് വേസ്റ്റ് കൊട്ടിക്കൊണ്ടിടുന്നുണ്ട്. അയാൾ അവിടെ കരയുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ കാർഡ് അയാളെടുത്ത് ഉപയോഗിക്കുന്നില്ല. അതൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ എന്തിനു വേണ്ടി ആളുകൾ വെളിയിൽ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അയാൾ അത്രയും ചീപ്പായ ഒരാളല്ലെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. അത് നമ്മൾ വിചാരിക്കുന്ന ഒരു ഇതുവരെ കണ്ട ഒരു ബിഗ്ഗ് ബോസ് ഗെയിമർ അല്ല അയാൾ. അയാൾ തീർത്തും എന്റർടൈൻമെന്റ് മാത്രം മതി. ബാക്കിയുള്ള വോട്ട് കിട്ടുന്ന കാര്യങ്ങളെയൊക്കെ അയാൾ സില്ലിയായിട്ട് വിടുകയാണ്. അയാൾ അതൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ ഷോ ഉറപ്പായിട്ടും വിജയിക്കേണ്ട ഒരാൾ നെവിൻ മാത്രമാണ്.